വണ്ടൂരിലാദ്യമായി ഒരു ഇന്റർനാഷണൽ സിലബസ് അടിസ്ഥാനമാക്കി ഒരു വിദ്യാഭ്യാസ സ്ഥാപനം. കുട്ടികളുടെ ഇംഗ്ലീഷ് സംസാരശേഷി പരിപോഷിപ്പിക്കുന്ന പഠനരീതി. അഡ്മിഷൻ തുടരുന്നു. The light international school, Kottakkunnu, Wandoor. പെരുന്നാൾ കാലത്ത് കുടുംബത്തോടൊപ്പം മിതമായ നിരക്കിൽ ഒരു അടിപൊളി പർച്ചേസിംഗ്. ഈ പെരുന്നാൾ നമുക്ക് ഒരുമിച്ച് ആഘോഷിക്കാം. ലൈബ wedding centre, Pookkottumpadam, Wandoor, Karuvarakundu.
ഈ വർഷത്തെ ഹജ്ജ് കർമ്മത്തിന് പുറപ്പെടുന്ന നിലമ്പൂർ, വണ്ടൂർ മണ്ഡലങ്ങളിൽ ഉൾപ്പെട്ട ഹാജിമാർക്കുള്ള വാക്സിനേഷൻ ക്യാമ്പിന് നിലമ്പൂരിൽ തുടക്കം. ഗവൺമെന്റ് ജില്ലാ ആശുപത്രിയിലും സി എച്ച് സെന്ററിലുമായിട്ടാണ് ക്യാമ്പ് നടക്കുന്നത്.
അല്ലേ? ടോക്കൺ നമ്പർ ഒന്ന് മുതൽ പത്ത് വരെ ഉള്ളവരുടെ അവിടെ നമ്മൾ സജ്ജീകരിച്ച അഹ് പിന്നെ അങ്ങോട്ട് നീങ്ങണം കേട്ടോ. ഒന്ന്, രണ്ട്, മൂന്ന്, ഇങ്ങനെ ടോക്കൺ നമ്പർ കിട്ടിയ പത്ത് പേര് അവിടെ ഇഞ്ചക്ഷൻ റൂമുണ്ട്, സജ്ജീകരിച്ചത് അങ്ങോട്ട് ചെല്ലാവുന്നതാണ്.
എല്ലാവിധ പകർച്ചവ്യാധികളിൽ നിന്നും ഹാജിമാർ മുക്തരാണെന്ന ആരോഗ്യ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയെങ്കിലേ സൗദിയിലെ തീർത്ഥാടന കേന്ദ്രങ്ങളിലേക്ക് പ്രവേശനം അനുവദിക്കൂ. ഇക്കാരണത്താലാണ് മെനഞ്ചൈറ്റിസ്, ഇൻഫ്ലുവൻസ പ്രതിരോധ കുത്തിവയ്പ്പുകൾ ഹാജിമാർക്ക് നൽകുന്നത്. ജില്ലാ ആശുപത്രി മെഡിക്കൽ സൂപ്രണ്ട് ഡോക്ടർ ഷിനാസ് ബാബുവിന്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് നടന്നത്. News bureau, Nilambur.
തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds. നിങ്ങളുടെ ആവശ്യകതയ്ക്കനുസരിച്ചുള്ള low budget, high budget, premium class ടൈലുകൾ, ഗ്രാനൈറ്റുകൾ, സാനിറ്ററി വെയർ, ബാത്റൂം ഫിറ്റിംഗ്സ് എന്നിവയുടെ കളക്ഷനുമായി Nexa Tiles. Luxury is in each detail. Ambalappadi, Nilambur Road, Wandoor.